നിസ്കാരത്തിന് സലാം വീട്ടിയതിന് ശേഷം എങ്ങനെയാണ് അല്ലാതാക്കാർ ഭയതസ്വരാത് നമസ്കാരാനന്തരമുള്ള ദിക്കറ് അത് നബി സലാഹു അലൈഹി വസ്ലമ്മ സലാം വീട്ടിയ ഉടനെ തങ്ങളിൽ നിന്ന് ബഹിർഗമനമായി അള്ളാഹുആഖക്ക് അക്ബർ അതാണ് നമസ്കാരം സലാം വീട്ടിയതിന് ശേഷം ഉണ്ടായി പറയുന്നത് അതിനുശേഷം ശേഷം നബി സലാഹു അലൈഹി വസ്ലമ അസ്ത എന്ന് മൂന്ന് പ്രാവശ്യം പടച്ചോനെ നിന്നോട് പാപമോചനം തേടുന്നു എത്ര പ്രാവശ്യം ആ തിരുമേനി തന്നെ ഒരു തെറ്റും ചെയ്യാത്ത പാപ്പ സുരക്ഷിതത്വം ലഭിച്ചിട്ടുള്ള പ്രവാചകൻ പലതവണ ദിനംപ്രതി പറയുന്നൊരു കാര്യം അസ്തഫിറുള്ള പടച്ചോനെ പൊറത്തു തരണയാണ് അത് മൂന്ന് പ്രാവശ്യം അതിൽ വേറെ ഒന്നും കൂട്ടാനില്ല അസ്ത ഉള്ളൂ അതിൻ്റെ ഒന്നും കൂട്ടാനില്ല ഇസ്വല്ലാഹുഅലൈ വസ്സല അങ്ങനെ പറഞ്ഞ കാര്യം എന്നിട്ട് തുടർന്ന് ജലാലി വൽ പറയുന്ന അള്ളാഹുസലാം നിന്റെ അടുക്കൽ നിന്ന് നീയാണ് സമാധാനം ശാന്തി സലാം അസ്സലാം എന്നുള്ളത് റബിന്റെ നാമമാണ് നീയാണ് ശാന്തി സമാധാനം ഒമിൻ കസ്സലാം നിന്റെ അടുത്തുനിന്ന് തന്നെയാണ് അതുണ്ടാകേണ്ടത് ഓരോ മനുഷ്യന്മാർ മനസ്സിന് മനസ്സിന് സുഖമല്ലാതെ കട്ട വാരുകയാണ് കഷ്ടപ്പെടുകയാണ് പ്രയാസപ്പെടുകയാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് നാം നമ്മെ റബ്ബിനെ ഏൽപ്പിച്ചാൽ പിന്നെ ഒന്നുമില്ല പടച്ചോം കണക്കാക്കിയത് വരും അതിൻ്റെ അങ്ങേപ്പുറം ഒന്നും ഉണ്ടാവില്ല അതൊരു വല്ലാത്ത സമാധാനം തന്നെയാണ് അള്ളാഹു മന്ത്സ്സലാം ഒമിൻകസ്സലാം പടച്ചോനെ നീ സമാധാനമാണ് ശാന്തിയാണ് നിന്നിൽ നിന്നാണ് അതുണ്ടാകേണ്ടത്പാറക്താദൽ ജലാലി വല്ല അത്യുദാരനായ റബ്ബെ അത്യുന്നതനായ റബ്ബേ നീ അനുഗ്രഹപൂർണനാണ് എന്ന് എന്നിട്ട് ഇത് ഓരോരുത്തർ ഇപ്പോൾ ഒരു നൂറാളുകൾ കൂടിയ ജമായത്താണ് നടക്കുന്നതെങ്കിൽ അത് നൂറ് പ്രാർത്ഥന തന്നെ അവിടെ ഉണ്ടാവും എല്ലാം കൂടി ജമാക്കിയിട്ട് ഒരാൾ പ്രാർത്ഥിക്കുക അതിന് ബാക്കിയുള്ള ആമയും പറയാം അങ്ങനത്തെ ഒരു ഏർപ്പാടേ നബി സലാഹുഅലൈസ് അന്ന് മുതൽക്ക് നമസ്കാരം നിർബന്ധമായ അന്ന് മുതൽക്ക് ലക്ഷക്കണക്കിന് സഹാബത്തും അങ്ങനെ ഒരു ഏർപ്പാടെ നടത്തിയിട്ടില്ല നിബി പറയാ നിബിനെക്കാളും വലിയ ആളില്ലല്ലോ ആ ദ്വാര ആമീം പറയാ സുഹാബികൾ അല്ല നബി വേറെ തന്നെ ദ്വായിരുന്നു സഹാബികൾ മൗമൂമിങ്ങൾ അവർ വേറെ തന്നെ ദ്വയർന്നു ഓരോരുത്തരും ദ്വർക്കാനുള്ളത് പഠിപ്പിക്കുകയും ചെയ്തു അനന്തരം താൻ റബ്ബിനോട് പറയേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട് അതൊക്കെ തന്നെയും പറയാനുള്ള അവസരവും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മനസ്സിലാക്കി രണ്ട് പ്രാർത്ഥനാ വേള സമയം ഒന്ന് ജൗഫുല്ലയിൽ രാത്രിയുടെ അന്ത്യയാമത്തിലുള്ള പ്രാർത്ഥന അത് വിശദീകരിച്ചതാണ് അതുപോലെ തന്നെ ദുബ്ര നമസ്കാരത്തിൻ്റെ നിർബന്ധ നമസ്കാരത്തിന് ശേഷമുള്ള തിക്രുകളും ദ്വാഴുകളും ഇത് രണ്ടും ഇസ്തിജാപത്തിന് ഉത്തരം ലഭിക്കുവാൻ ധാരാളം സാധ്യതകൾ ഉള്ളതാണെന്ന് നബി കരീം സല്ലാഹു അലി വസല്ലമ്മ പഠിപ്പിക്കുന്നു അതുകൊണ്ട് തന്നെ അവിടെ പറഞ്ഞു ഇത് പതിവാക്കണം ഒരു കൂട്ടരൊന്നായിട്ട് പ്രാർത്ഥന ഏകീകരിപ്പിച്ചു ഒരാൾ പ്രാർത്ഥിച്ചാൽ മതി ബാക്കിയുള്ള പോലെ ആമയും പറഞ്ഞാൽ മതി വേറെ കൂട്ടർ ആ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോ എന്താ മൂടും തട്ടിപ്പോകുന്നൊരു ഏർപ്പാട് ഇത് രണ്ടുമല്ല ശരി ഉള്ള സമയം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് നിർബന്ധിത അവസ്ഥയിൽ പോകേണ്ടതുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നടന്നിട്ടോ നിന്നിട്ടോ ഇരുന്നിട്ടോ ഒക്കെ പ്രാർത്ഥിക്കതിക്രി ചെയ്യാം അത് വേറെ കാര്യം എന്നിട്ട് ഇത് സംബന്ധിച്ച് നമുക്കറിയാം പലപ്പോഴും ഉണ്ടാകാറുള്ളത് ഈ ഏകീകരണമാണ് അതിന് ഫത്തൊഴുമൊലി തന്നെ അത് സംബന്ധിച്ചുള്ള വിശദീകരിച്ച് എടുത്ത് പറയുന്ന ഇമാമ് സലാം പെട്ടി അള്ളാഹു മന്ത്സ്സലാം അമിൻകസ്സലാം തബാറക്തലാലി അലി ക്രാം അത്രയും ഇരുന്നിട്ട് പറയും അത് തന്നെ എന്തിനു വേണ്ടിയെന്ന് പറയുമോ അവിടെ നിന്ന് പള്ളിയിൽ നിന്ന് ആളുകൾ പിരിഞ്ഞു പോകുമ്പോൾ ആൺ പെൺ സങ്കലനം ഉണ്ടാകാതിരിക്കാൻ അതങ്ങനെ പെണ്ണുങ്ങൾ ആദ്യം പള്ളിയിൽ നിന്ന് പോകണം അവിടെ ഇഖ്തിലാത്ത് ഉണ്ടാകരുത് അതിനു വേണ്ടിയുള്ള സംവിധാനമാണ് ഇത്രയും നേരം നബി അവിടെ ഇരിക്കുന്നു സലാംപെട്ടി ഉടനെ അവർക്ക് വീട്ടിൽ നിന്ന് അതുപോലെ തന്നെ സൗകര്യപ്പെടുന്ന മറ്റ് കേന്ദ്രങ്ങളിലാവാം യാത്രയിലും നടത്തത്തിലും ആവാം ഏതായാലും അവിടെ നിന്ന് എഴുന്നേൽക്കുന്ന ഹുവ ഈ അതാണ് ഇമാമിന് ഏറ്റവും അഭികാമ്യം ഫൽ ഇനി അങ്ങനെ കഴിഞ്ഞില്ല പിന്നെ തൊട്ടടുത്തത് തന്റെ വലത് ഭാഗം മോമോ നേരെ വെക്കുകയും ഇടത് ഭാഗം കിബിലയുടെ ഭാഗവും ഇത് ഫത്തോൽമൊയൽ പറഞ്ഞിട്ടുള്ള നേർക്ക് നേരെ ഏറെ കുറെ ഓതാം പോണലൊക്കെ പ്രഥമമായി പാരായണം ചെയ്യുന്ന ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നു പക്ഷേ ഏട്ടിലൊന്ന് നാട്ടിൽ മറ്റൊന്ന് ഇവിടെയാണ് വിമർശനം പ്രസക്തമായി മാറുന്നത് എന്നാ പോകണ ഇമാമ അവിടെ നിന്ന് എണീക്കണം എന്ന് പറഞ്ഞാൽ അത് ദ്വാദിക്കറിനെതിരാകുമില്ല അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് വന്നിട്ട് ആ കർമ്മം നിർവഹിക്കുന്നു അദ്ദേഹത്തിനും റബ്ബുമായുള്ള ബന്ധം സുസ്ഥാപിതമാകേണ്ടതുണ്ട് ദിക്കുകളിലൂടെയും ദ്വാകുകളിലൂടെയും അനവധി നിരവധി വിഷയങ്ങൾ തന്റെ റബ്ബിനോട് സമർപ്പിക്കാനുണ്ട് അതിലെ അസുലഭ സന്ദർഭമാണ് ആ നിർബന്ധ നമസ്കാരത്തിന് ശേഷമുള്ള സമയം അത് ഉപയോഗപ്പെടുത്തണം നഷ്ടപ്പെടുത്തരുത് അങ്ങനെ വന്നാൽ പരാജയപ്പെടില്ല എന്ന് നിബിസാഹു അലൈ വസല്ലമ്മ അത് സംബന്ധിച്ച് പറയുന്നതും നമുക്ക് കാണാൻ കഴിയും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ